എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി രണ്ട് റാങ്കണ ഗെയിപ്പാണ്. ഫസ്റ്റത്തെ അച്ഛൻ നേരെ പീക്കിലേക്കാണ് വെച്ച് പിടിച്ചു. ഒരു കുരുപ്പാണെങ്കിൽ സൈഡിലിറങ്ങിയിട്ട് എനിമിനെ കണ്ടാണ് തോന്നും ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കയ്യിലാണെങ്കിൽ VS ഉള്ളൂ. അവനെ അടിച്ച് അവനെ പഞ്ചറാക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. നേരെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഗണ്ണില്ലാത്ത മുതലല്ലേ സുഖമായിട്ട് ഇട്ടുന്നായിരിക്കും. ഒരടി അടിച്ചായിരുന്നു, പക്ഷെ അപ്പം തന്നെ അതായത് ഒരു തുള്ളിപ്പോയായിരുന്നു, വിടത്തില്ല. നേരെ അടിക്കേണ്ടി വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി റേഞ്ച് കിട്ടിയാണെങ്കിൽ മറ്റാരും ഡബിൾ ഗണ്ണ് വെച്ച് അടിക്കാൻ വേണ്ടി പറ്റണേ. പക്ഷെ കുരുപ്പാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ട് അവനെയും. പതുക്കെ പതുക്കെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു പാവം പയ്യൻ. എന്നാലും ഫസ്റ്റ് അടിച്ചടിച്ച് അവനെ തീർത്തിരിക്കുകയാണ്. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് പെട്ടെന്ന് ലൂട്ടടിച്ച് നേരെ പീക്കിലേക്ക് വെച്ചോട്ടിരിക്കണം. അത്രയും എനിമിസ് ടോപ്പിലുണ്ട്. പെട്ടെന്ന് ലൂട്ടടിക്കും, നേരെ കയറി അടിക്കും. എന്നാലും ഷോർട്ട് റേഞ്ച് കിട്ടി ഇതും തടാ കുരുപ്പളേ. വീണ്ടും VSSോ അവസാനം രണ്ടെണ്ണം അടിച്ചു മാറ്റിയേ. M40 കിട്ടിയായിരുന്നു. പിന്നെ ഇതിലും വലിയ കണ്ടിനി എന്താ വേണ്ടേ, മൊത്തം ഓസിക്കിലും നമുക്ക് തൂത്ത് തരണേ. എന്നാലും നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര നേരം ഇവർ തീർന്നിട്ടില്ല. നമ്മൾക്ക് എല്ലിക്കൊച്ചാണെങ്കിൽ എങ്ങോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. അടിക്കടി കോസിക്കില്ല ഓസിക്കില്ല. എന്നാലും ഒരു നോക്കട്ടെ, കൊല്ലേ കൊല്ലേ കൊല്ലേ. അതിന് കൊച്ചിനും കൂടി നോക്കട്ടെ, രണ്ട് നോക്ക്, രണ്ട് കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും ഇനി എനിമീസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം എല്ലാം നോക്കാവാണ് ചെയ്തത്. എന്നാലും ഡ്രോപ്പ് എടുക്കാൻ വേണ്ടി ഇരുത്തനെങ്കിൽ വരുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് എവനും ഒരുത്ത പുല്ലിട്ട് വരുന്നട്ടാ. എന്തോ ഭാഗത്തിനെയും അവനൊരു എന്നാൽ അടുത്തെത്തിയിട്ടാണ് പുല്ലിട്ടത്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അത് ലാൻഡ് മൈലാണെങ്കിൽ ഡാമേജും കൂടി വാങ്ങിയിട്ട് ഓടിപ്പോയിരിക്കുക. എന്നാലും ഗ്രേൻഡ് എറിഞ്ഞ് ഇല്ലടിക്കാൻ വേണ്ടി പറ്റുമോ എന്നറിയാൻ വേണ്ടി നേരെ ഗ്രേൻഡ് എടുത്തിട്ട് ടൈം വെച്ചൊന്ന് എറിഞ്ഞു കൊടുത്തെങ്കിലും 63 പോയിരിക്കുകയാണ്. നേരെ ഞെക്കി പിടിക്കടാ, അടിക്കണം ഇവിടെ അവനോടെ. അവൻ പോയോ, കുരുപ്പിനെ കാണുന്നില്ല. നേരെ നോക്കുന്ന വേർത്തം പോയിക്കൊണ്ടിരിക്കുന്ന. നേരെ അടിച്ചടിച്ച് അവനക്ക് ഒന്നും അറിയത്തില്ലേ. നേരെ ഞെക്കി പിടിച്ച സ്കൂൾ മൊത്തമായി ഇപ്പം എൻ്റെ മോനെ കുരുപ്പുണ്ടായിരുന്നോ? ആരും മരത്തിൻ്റെ ബാക്കിലുണ്ടായിരുന്നു. പെട്ടെന്ന് ശ്രദ്ധിച്ചില്ലായിരുന്നു. എന്തായാലും അവനെയും കൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുരിപ്പാണെങ്കിൽ വീണ് പോയിക്കൊണ്ടിരിക്കണം. അവൻ്റെ തലക്കെട്ടനെ അടിച്ചടാ കുരിപ്പ്. അടി ഇതൊക്കെ ഇവിടുന്നാടാ വരുന്നേ? കുറേ എണ്ണം ഉണ്ടോ? ജീനോട് ഉണ്ടല്ലേ കുറേ എണ്ണം. നേരെ അവനെയും കൂടി ഞെക്കിട്ടായിരുന്നില്ല. MP40 ആണെങ്കിൽ സൈഡ് കിടപ്പുണ്ട്, ഒന്ന് എടുക്കാൻ വേണ്ടി വിടറാം. നേരെ അവനെയും കൂടി ഞെക്കി അവനെയും നോക്കിട്ടും. എജാതി ഞെക്കില്ല എൻ്റെ മോനെ, മാക്ടാൻ ഒരു രക്ഷയില്ല. നേരെ അവനെയും കൂടി കില്ലെടുത്തോണ്ടിരിക്കണം. 3 പേര് വീണ്ടായിരുന്നു. ഭാഗ്യം തന്നെ കേട്ടാ. ഞാൻ ഇമാരൊന്നും സൗണ്ട് കേട്ടതേ ഇല്ലായിരുന്നു. വീണ്ടും ഏതോ ഒരു കുരിപ്പ് വരുന്നോളം സൗണ്ട് ഉണ്ട്. പെട്ടെന്നൊരു നമ്മളൊരു ഗണ്ണും കൂടി ചേഞ്ച് ചെയ്ത് പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പീക്കിലെ ഫുൾ ലൂട്ട് ഇവന്മാരെ കൈമിലുണ്ടാവും. നേരെ തൂത്തുവാരിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ലെവൽ 3 വെസ്റ്റ് ആണെങ്കിൽ സൈഡിലാണെങ്കിൽ മാടി മാടി വിളിക്കുന്നുണ്ടായിരുന്നു. അവസാനം ലെവൽ 4 വെസ്റ്റിനെടുത്തു. കാരണം സൈഡിലുണ്ടായിരുന്നു. ഡ്രോപ്പ് നിന്ന് എടുത്തു. നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിണ്ട്. നേരെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കയറ്റി കിട്ടിയില്ല കിട്ടിയില്ല. പിന്നെ അടിച്ചിട്ട് അവനെയും കൂടി നോക്കട്ടെ. ഒരുത്തിനും കൂടി സൗണ്ട് എവിടുന്നോ വരുന്നുണ്ട്. ഏത് സൈഡ് അറിയാത്തതുകൊണ്ട് നേരെ പുറത്തിറങ്ങി നിൽക്കാം എനിക്ക് തോന്നുന്നത്. ബാക്കിൽ നിന്നാണ് തോന്നി വരുന്നത്. ഓ ഈ ചങ്ങൻ ഇപ്പം റിവ്യൂ അടിച്ചിറക്കിയാണ്. അവന് ബീക്കിലിറങ്ങിയാലേ ശരിയാകത്തുള്ളൂ. നേരെ അടിച്ച് വെടിച്ചില്ലേ അടിച്ചിട്ടായിരുന്നു. എന്നാലും അവൻ ഗണ്ണൊക്കെ ഏതോ കിണ്ണം കാച്ച കിണ്ണൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലൂ ആട്ടെങ്കിൽ രണ്ടും ഒരുമിച്ചിട്ടായിരുന്നു. വേറെ ലെവലേയും എജ്ജാത് ഗ്ലൂ ആളെയും ചുറ്റിടാൻ വേണ്ടി നോക്കിയായിരിക്കും. അതിൽ 9 കിലും കൂടി തൂത്തരും. പിന്നെ പീക്കുന്നു മാത്രം 9 ഇല്ലേ കില്ലൊക്കെ കിട്ടും എൻ്റെ മോനെ. ചില സമയത്തൊക്കെ പ്രാന്ത് പിടിക്കൂടെ എനിക്കതിനാ. കാരണം നല്ല കില്ലടിച്ച് വരുമ്പോഴേക്ക് ഏതും ഒരു കുരിപ്പ് മെല്ലെ ഒന്ന് ഞെക്കി പിടിക്കും. അതാണ് അവസ്ഥ. എന്നാലും ഇവിടെയാണെങ്കിൽ ഒരുത്താണെങ്കിൽ റിവൈവും കൂടെ അടിച്ചു വിട്ടായിരുന്നു. ഞാൻ കണ്ടത് കൂടിയില്ല. അപ്പേക്ക് അടിച്ചു വിട്ടു. നേരെ നോക്കി എന്നാലും മിക്കാറും ഇപ്പം കില്ലടിച്ചില്ലേ അമാരെ ലൂട്ട് ബോക്സ് തന്നെ പോയിട്ട് ഇറങ്ങുമ്പോൾ നോക്കുന്ന സമയത്ത് എല്ലാം അമ്മ വേറെ ടീമായിരുന്നു. നേരെ നോക്കുമ്പോൾ ലോങ്ങിലാണ് ഒരു എനിമിയുണ്ട്.
നേരെ അടിച്ചു ഒറ്റ അടി അടിക്കണമെന്നില്ല. അപ്പം തന്നെ നോക്കാം, എൻ്റെ മോനെ ജസ്റ്റ് മിസ് തൊട്ടാം. ഒന്നും കൂടി കിട്ടണമെങ്കിൽ മിക്കവാറും ഇവിടെ തന്നെ തീരുമാനമാനേ. ഓക്കെ, എന്നാലും അവരുടെ ടീമേറ്റ് ഉണ്ട്. എന്തായാലും ഒറ്റയടിക്ക് വേണമെന്ന് ഞാൻ വെച്ചു അര കിലോ ഓസിക്കിലോ എടുക്കുമെന്ന്. കാരണം അവൻ ഡാമേജ് കൊടുത്താണ് വിചാരിച്ചത്. പക്ഷേ എല്ലാം അവനെ റിവൈവ് ചെയ്ത് വിട്ടു. എന്തായാലും ഒരു ലാൻഡ് മൈലും കൂടി വെച്ച് കൊടുത്ത് അവൻ റിവൈവ് അടിച്ചിട്ട് സെൽഫ് റിവൈവ് അടിച്ചു വന്നിട്ടാ. ഓക്കെ, എന്നൊക്കെ സെൽഫ് അല്ലേ അറിയത്തില്ല. എന്തായാലും അവൻ റിവ്യൂ അടിച്ചു. നേരെ നോക്കിക്കൊണ്ട് വേറൊരുത്തൻ ഇവനാണ് എന്നെ അടിച്ചറിയത്തില്ല, അല്ല ഇവനെല്ലാം തോന്നട്ടാ. എന്നെ ഒരു സൈഡിൽ നിന്ന് എവിടുന്ന് വേണം അടിച്ചെന്നാലും ഒരുത്തനും കൂടി വരുന്നുണ്ടോ അറിയണം. നേരെ നോക്കിക്കൊണ്ട് സമയം സൈഡിൽ കൂട്ടാണെങ്കിൽ ഇനിമ ഓടി പോകുന്നുണ്ട്. നേരെ അവനെയും കൂടി അടിച്ച് കയറ്റിയായിരുന്നു. എന്തായാലും നല്ല രീതിയിലും അവിടെ ഇവിടെയൊക്കെ എനിമീസ് ഉണ്ട്. അവൻ ഒസിക്കിൽ പോരത്തില്ലേ. എന്തായാലും വിട്ടാളഞ്ഞു. കാരണം ഏറമുമില്ല. ഇനി അടിച്ചതിനെ പണിയിട്ടുന്നോണ്ടാണ് അത് കില്ല് കംപ്ലീറ്റ് ചെയ്തിരുന്നത്. എന്നാലും കിട്ടി. ഏറം പോയിട്ട് നേരെ സോണ്ടാത്തോട്ട് കയറി ബാക്കിലാണ് കൂടി ഇനിമ കൂടി ഇരുന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നേരത്തെ നോട്ട് ചെയ്ത് വെച്ച് നേരെ അടിച്ചടിച്ച് അവനെയും കൂടി നോക്കിട്ടും. എന്നാലും ഇത് സിംഗിൾ പീസാണെന്ന് വിചാരിക്കാം. ഫ്രണ്ട് തന്നെ കാട്ടി നടന്നുകൊണ്ടിരുന്നു. വീണ്ടും ഞെക്ക് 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 നല്ല ഞെക്ക് കൊടുത്ത് കിട്ടിയില്ല. വീണ്ടും ഞെക്കായിരുന്നു, വീണ്ടും കിട്ടിയായിരുന്നു. സൈഡിലോട്ട് നോക്കുന്ന സമയത്ത് ഒരു ഇനിമോട് വന്നുകൊണ്ടിരുന്നു. ഞാൻ അവനെ കണ്ടിട്ടില്ല. കണ്ടോ, അവൻ കണ്ടോ, അവൻ എന്നെയും കണ്ടിട്ടില്ല. സൗണ്ട് കേട്ടിട്ടാണോ അറിയത്തില്ല. ഗ്ലൂ വാളൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ബാക്കിലോട്ട് നോക്കിട്ടില്ലേ. ആ ഗ്രൂപ്പ് ഡെത്തായി നോക്കിയാണ്. വീണ്ടും നോക്കുമ്പോൾ ആ വീണ്ടും സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേറ്റിട്ടും വീണ്ടും അവനെ മനസ്സിലായില്ല. ബാക്കിൽ നിന്നാണ് അടി കിട്ടിയെന്ന്. ഏതാടാ അവസ്ഥയായിരുന്നു. എന്നാൽ 13 കില്ലടിച്ചു പറ്റിയ ഒരു രക്ഷയില്ല. ഫുൾ എനിമീസും എങ്ങനെയെങ്കിലും സോണ്ടാത്തോട് കയറാൻ വേണ്ടി ഞാൻ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുരുപ്പണം നല്ലൊരു പുക വിടുന്നുണ്ട്. ഇവരാണ് നേരത്തെ എന്നെ പുക വിട്ട് കളിക്കുന്നത്. എവിടുന്നാ കുരുപ്പ് അടിക്കുന്ന അറിയത്തില്ല. അവനെ സൈലൻസർ വെച്ചോണ്ട് നോ രക്ഷ. പെട്ടെന്ന് സോണ്ടാത്തോട് കയറിയിട്ട് വെയിറ്റ് ആയി നേരെ നോക്കിക്കൊണ്ട് ബാക്കിൽ വരുന്നില്ല. പക്ഷേ ലോങ്ങിൽ ഒരു ഇനിയും പോകുന്നുണ്ട്. ഇവനാണോ അടിച്ചറിയത്തില്ല. നല്ല ഇല്ലെങ്കിൽ സ്പ്രേ ചെയ്തിട്ട് M40 എൻ്റെ മോന് രക്ഷയില്ലാട്ടാ. വെടിച്ചില്ല ഡാമേജ്. അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇല്ലെങ്കിൽ മിക്കവാറും സെൽഫ് ഫ്രീ അടിച്ച് കയറുന്നിരിക്കും. നമുക്ക് മാത്രമേ ആ സാധനം കിട്ടാനുള്ളൂ. ഇവന്മാർക്ക് ഇവിടെ പോയിട്ടാണോ തപ്പി പിടിച്ച് വരുന്നത്. ഓക്കെ, എന്നാൽ 14 കില്ലും കൂടി തൂത്തരി സുഖമായിട്ട് സോണ്ടാത്തോട്ട് കയറിയിട്ട് എല്ലാ കുരുപ്പും അടിച്ച് നോക്കിയിട്ട് നമുക്ക് കില്ലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോകാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ഏതോ ഒരു കുരുപ്പ് അടിച്ചു. ഇവനാണ് നേരത്തെ പുക വിട്ടത്. അവനെയും തട്ടിയേ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പുല്ലിട്ടേ എന്നിട്ടേ അടിച്ചു ഓടിച്ചു. ഇവനെന്നാടാ ഹേക്കറോ, ഹേക്കർ ലെവലിൽ അടിച്ചു വിട്ടേ. ഒരു രക്ഷയില്ല. പക്ഷെ അവൻ ഹേക്കറൊന്നല്ല, എങ്ങനെ ഒരു അവസരത്തെ കയറിപ്പോയതാണെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് മാത്രം ഇങ്ങനത്തെ കുറേ എണ്ണം വരുന്നുണ്ടല്ലോ. അവസ്ഥയായിരുന്നു. അവനെയും പോലും കണ്ടോ, ഞാൻ അവനെ കളി കാണും, എന്നാ നടക്കുന്ന അവന് കളി കാണും. പക്ഷേ അവനൊരു സ്കൂൾ തന്നെ വളഞ്ഞിട്ട് അടിക്കും. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിൽ വെച്ച് പിടിച്ചു. ഇവിടെ നോക്കണം, എൻ്റെ അമ്മ ഇപ്പോൾ ഇറങ്ങിയിട്ടില്ലേ, ഒരു HP-യിലാണ് രക്ഷപ്പെട്ടത്. ഇതേപോലെ നേരത്തെ മാച്ച് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലോ എൻ്റെ അത്രയും കില്ല് പോകത്തില്ലായിരുന്നു. അവസ്ഥയായിരുന്നില്ല. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു വരി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം തായാണെങ്കിലേ റിവൈവ് അടിച്ചു. ആ കൂട്ടത്തിൽ ഇറങ്ങുന്നതാണ് താഴെ ഒരു പയ്യൻ, മുകളിലൊരു പയ്യൻ. അങ്ങനെ അവനെയും അടിച്ച് തീർത്തിട്ട് നേരെ വന്നുകൊണ്ട് ഒരുത്താണെങ്കിൽ കിളി പോയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലോട്ട് ഓടി ബാക്കിലോട്ട് ഓടി എങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പം ഇറങ്ങിയതല്ലേ, ചിലപ്പോൾ ലൂട്ടൊന്നും ഉണ്ടാകത്തില്ല, ഗ്ലൂ ആളൊന്നും കയ്യിൽ ഇല്ലാതെ എനിക്ക് തോന്നുന്നില്ല. അവനവിടെ ഒളിച്ചിരുന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും കാലെന്തോ കാണുന്നുണ്ട്.
ഓക്കെ, രണ്ട് ഞെക്ക് കൊടുത്ത്. പക്ഷേ വീണ്ടും ആ കുരിപ്പ് ഓടി കിട്ടിയില്ലായിരുന്നു. നേരെ നോക്കുന്ന സമയത്ത് താഴെ ഫുൾ എനിമീസാണ്. ഓടിക്കോളാം ടോപ്പിലേക്ക് പറഞ്ഞിട്ട് ഒരുത്തണങ്ങ് മുകളിലോട്ട് ഓടിയിരുന്നുണ്ട്. മുകളിൽ നിന്ന് അടിക്കുന്ന ചെക്കന് മനസ്സിലായില്ലായിരുന്നു. എന്നാലും ഒരുത്തനും കൂടി കിട്ടി. ഏതാണ് ഒളിച്ചിരിക്കല്, വേറെ ലെവലടാ. ഒളിച്ചിരിക്കണം, ഇങ്ങനെ ഒളിച്ചിരിക്കണം. നേരെ അവനെയും കൂടി അടിച്ച് നോക്കട്ടെ, കില്ല അമിത് ചെയ്തില്ല. കാരണം ഏറമുല്ല, അതുകൊണ്ട് വിട്ട് കളഞ്ഞു. നേരെ ഇവനെ കില്ലടിക്കണം, നേരെ വന്നുകൊണ്ടിരിക്കണം. നേരെ നോക്കുമ്പോൾ അവൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഇവിടുന്ന് അടിയിട്ടുന്നതെന്ന്. അവനെ വീണ്ടും അടിച്ച് നോക്കിട്ട് എന്നാലും ഇവനെ കില്ലടിച്ചിട്ട് വേണം നമുക്കൊരു ലൂട്ട് അടിച്ച് മാറ്റാൻ. എന്തായാലും പീണ വെച്ചിട്ട് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് കുറച്ച് ഏറും കൂടി തൂത്തുവാരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതേ മോന് റിവ്യൂ അടിക്കുന്നുണ്ട്. ആ കുരിപ്പ് റിവ്യൂ അടിച്ചു. നേരെ പോയി വീണ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവനാണ് റിവ്യൂ അടിച്ചത്. നേരെ അവനും കൂടി ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി തീർത്തായിരുന്നു. മറ്റേ പിന്നെ ഒരു ഏകദേശം കളിക്കുന്ന ഒരു ടീമാണ്. എന്നാലും ചെക്കനൊന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല. ഒരു ഹലോ കൂട്ടനായിരുന്നു പാവം ചെക്കൻ, അറിയത്തില്ലടാ, ന്യൂ പ്ലെയറാണ്. നേരെ അടിച്ചു ചെക്കൻ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കണം. നേരെ അവനും കൂടി രണ്ടൊക്കെല്ലേ, അവനും കൂടി തീർത്താൽ 5 കില്ലും കൂടി തൂത്ത് വരികയും. ഓക്കെ, ഇന്നലെ പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുറേ വട്ടം എന്നാ അവിടെ നിന്ന് കടി നടന്നെങ്കിലും കില്ലൊന്നും കിട്ടത്തില്ല. അവസാന നിമിഷം എന്നെ കൊല്ലുകയും ചെയ്യും. അവസാനം വീണ്ടും റിവ്യൂ അടിച്ച് വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അടുത്ത് ഗണ്ണ് മാത്രമേ ഇല്ല, ലൂട്ടില്ല. അതായത് എന്നാലും ഗ്ലൂ വാളൊന്നും കൈമിലില്ല, ആകെ ഒറ്റ ഗ്ലൂ വാളേ ഉള്ളൂ. അതിപ്പം കില്ലടിച്ചുകൊണ്ട് കിട്ടിയാണ്. കാരണം ലുക്ക് എന്നെ കൊന്നു കൊടുത്താൽ നമ്മൾ ടീമേറ്റ് റിവ്യൂ അടിച്ചു വിട്ടില്ലേ, എൻ്റെ ലൂട്ട് ബോക്സ് തന്നെ ഇറങ്ങിയാൽ ലൂട്ട് അടിച്ചു. അതുകൊണ്ട് ഒറ്റ ഗ്ലൂ വാളേ കൈമിലുള്ളൂ. അവസാന നിമിഷം നമ്മൾ ടീമേറ്റേയും തീർത്തു. എന്നാലും വെയിറ്റിംഗ് ആണ്. ഈ സ്കോഡാണ് നമ്മളെ തീർത്തത്, നമ്മൾ ടീമേനെ തീർത്തത്. പക്ഷേ അവൻ ഡെത്താകുന്നതിന് മുമ്പ് നമ്മൾ റിവ്യൂ അടിച്ച് വിട്ടായിരുന്നു. ഓക്കെ, എന്നാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അവസാനം രണ്ടുപേരും കൂടെ ബാക്കി ഒരുത്തൻ നോക്കിട്ടും. എന്നാലും അവനും കൂടി തീർക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് പോയിടുന്ന എനിക്ക് നല്ല കുരിപ്പ് സെൽഫ് റിവ്യൂ അടിക്കുമോ എന്നറിയത്തില്ല. കുരിപ്പാണെങ്കിൽ അനങ്ങൊന്നുമില്ല, ടീമിനാണെങ്കിൽ മൈൻഡ് ആക്കുന്നില്ല. നേരെ പോയി ടീം കില്ലെടുക്കാണ്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ഗ്രേനടൊക്കെ തൂക്കി വരുന്നുണ്ട്. എന്നാലും ഒറ്റ അടിക്കട്ടിക്കട്ടിക്ക് പിന്നെ എല്ലാം തീർത്തായിരുന്നു. 8 കിലോ വിത്ത് പോയി. എന്നാലും സെറ്റായിരുന്നു. ഓക്കെ, എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.